നമസ്കാരം. യൂട്യൂബിൽ ചില അപ്ഡേറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അപ്കമിങ് അപ്ഡേറ്റ്സിനെ കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. ഈ അപ്ഡേറ്റ്സ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബേഴ്സിന്റെ ഏണിങ്സ് കുറയാനുള്ള സാധ്യതയുണ്ട്. സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബ് കൂടുതൽ ഇപ്പോൾ YouTube premium എന്ന് പറയുന്ന ഒരു ഫീച്ചറുണ്ട്. ആഡ് ഫ്രീ ആയിട്ട് വീഡിയോകൾ കാണാൻ പറ്റുന്ന യൂട്യൂബ് പ്രീമിയത്തിനെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. മാക്സിമം ആളുകൾ യൂട്യൂബ് പ്രീമിയം എടുക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ യൂട്യൂബ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം അഡ്വർടൈസ്മെന്റുകൾ അവരുടെ വീഡിയോകളിൽ പ്ലേ ആകാതിരിക്കുകയും അതിലൂടെ കിട്ടുന്ന വരുമാനം കുറയാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. ഇപ്പോൾ ഒരുപാട് അഡ്വർടൈസ്മെന്റുകൾ വീഡിയോകളിൽ വരുന്നുണ്ട്, അതിന്റെ ഏണിങ്സ് ഒക്കെ പലർക്കും കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷേങ്കിൽ ഈ മൊത്തം ആഡ് ഫ്രീ ആയി കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയാൽ യൂട്യൂബിന് ഇവിടെ നിന്ന് വരുമാനം തരും. പിന്നീട് യൂട്യൂബ് പ്രീമിയത്തിൽ നിന്ന് യൂട്യൂബ് ഏണിങ്സ് തരേണ്ടതായിട്ട് വരും. അപ്പം ഇപ്പം നമുക്ക് ആഡിൽ നിന്ന് കിട്ടുന്നതിന്റെ അത്ര ഏണിങ്സ് ഒന്നും അങ്ങനെ വന്നു കഴിഞ്ഞാലും ഫ്യൂച്ചറിൽ കിട്ടാനുള്ള ഒരു സാധ്യതയുമില്ല. അപ്പം യൂട്യൂബ് പ്രീമിയത്തിൽ പുതിയ ടെസ്റ്റിംഗ് ഇപ്പോൾ ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. മെക്സിക്കോ, ബ്രസീൽ, യു കെ, അർജന്റീന പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത് ഇപ്പോൾ ബീറ്റ പോർഷനിൽ റൺ ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ത്യയിൽ അധികം താമസിക്കാതെ തന്നെ എത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം യൂട്യൂബിന്റെ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളത് ഇന്ത്യയിൽ നിന്നാണ്. അപ്പം ഉറപ്പായിട്ടും ഇന്ത്യയിൽ ഈ ഒരു ഫീച്ചർ വരും. അതായത് യൂട്യൂബ് പ്രീമിയം എടുത്തിട്ടുള്ള ഒരാൾ അവർ യൂട്യൂബിന്റെ ഒരു വീഡിയോ മറ്റൊരു പ്രീമിയം എടുക്കാത്ത ആൾക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഡ് ഫ്രീ ആയിട്ട് അത് ഷെയർ ചെയ്യാനും ആഡ് ഫ്രീ ആയിട്ട് ആ വീഡിയോ റിസീവ് ചെയ്യാനും അത് കാണാനും പ്രീമിയം ഇല്ലാത്ത ആൾക്ക് സാധിക്കും. ഇത് വൺ മന്തിലേക്ക് നമുക്ക് ആഡ് ഫ്രീ ആയിട്ട് വീഡിയോകൾ പ്രീമിയം ഇല്ലാത്ത ഒരാൾക്ക് കാണാനായിട്ട് സാധിക്കും. പ്രീമിയം എടുത്തിട്ടുള്ള ഒരാൾക്ക് അവരുടെ പത്ത് ഫ്രണ്ട്സിന്, പ്രീമിയം എടുക്കാത്ത പത്ത് ഫ്രണ്ട്സിന് ഇതേപോലെ ആഡ് ഫ്രീ ആയിട്ട് ഒരു മാസത്തേക്ക് ആ വീഡിയോകൾ ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് യൂട്യൂബിന്റെ ഒരു ട്രിക്കാണ്. അതായത് മാക്സിമം ആളുകളെ കൊണ്ട് പ്രീമിയം എടുപ്പിക്കുക എന്നുള്ളത് ആണ് അവരുടെ ലക്ഷ്യം. അപ്പൊ ഇങ്ങനെ പ്രീമിയം എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഇങ്ങനെ പ്രീമിയം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അഡ്വർടൈസ്മെന്റുകൾ എവിടെ കൊണ്ട് പ്ലേസ് ചെയ്യും, അഡ്വർടൈസ്മെന്റിൽ നിന്നുള്ള ഏണിങ്സ് യൂട്യൂബേഴ്സിന് എങ്ങനെ കിട്ടും എന്നുള്ള കാര്യം വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. യൂട്യൂബ് പ്രീമിയം ഒരാൾ ഒരു മാസം ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അവർ പൈസ കൊടുത്തിട്ട് അത് ആക്ടിവേറ്റ് ചെയ്യും. കാരണം യൂട്യൂബിൽ ഒരുപാട് ടൈമൊക്കെ കൺസ്യൂം ചെയ്യുന്നവർക്ക് ഈ അഡ്വർടൈസ്മെന്റ് വലിയൊരു ഡിസ്റ്റർബൻസ് ആണ്. പക്ഷെങ്കിൽ ഒരു ചെറിയ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് ഫ്രീ ആയിട്ട് ഇൻഡിവിജ്വൽ പാക്ക് ഉണ്ട്, ഫാമിലി പാക്ക് ഒക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ എടുത്തിട്ട് കാണാൻ പറ്റുന്നത് കൊണ്ട് അവർ ഈ അഡ്വർടൈസ്മെന്റിന്റെ ശല്യം ഒഴിവാക്കാനായിട്ട് ഈ പ്രീമിയം എടുക്കും. അപ്പൊ അങ്ങനെ വരുന്ന പറഞ്ഞാൽ യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത് അത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഫ്യൂച്ചറിൽ ഇത് എവിടേക്കായിരിക്കും പോവുക യൂട്യൂബിന്റെ ഈ ഒരു കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതേപോലെ യൂട്യൂബ് പ്രീമിയം എടുക്കുമ്പോൾ ആഡ് ഫ്രീ ആയിട്ട് കാണാമെന്നുള്ള ഒരു കാര്യം മാത്രമല്ല, കുറേയധികം ഫീച്ചേഴ്സ് ഉണ്ട്. നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യാനും സ്ക്രീൻ ഓഫ് ചെയ്ത് വെച്ചാലും പാട്ടൊക്കെ കേൾക്കാനും പ്ലേ ചെയ്യാനും ഒക്കെ സാധിക്കും എന്നുള്ള കുറെ അങ്ങനെ ബെനിഫിറ്റ്സ് ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പം ആഡ് ടു ക്യൂ എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷനൂടെ യൂട്യൂബ് പ്രീമിയത്തിലേക്ക് യൂട്യൂബ് കൊണ്ടുവരികയാണ്. അതായത് നമ്മുടെ ഇൻട്രസ്റ്റിനനുസരിച്ചുള്ള വീഡിയോകൾ, ഇപ്പം നമ്മളൊരു വീഡിയോ പ്ലേ ചെയ്യുന്നു, അതിനുശേഷം അടുത്ത രണ്ട് വീഡിയോകൾ നമുക്ക് ക്യൂവിൽ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾക്ക് ഏതാണോ ഇൻട്രസ്റ്റ് ആ അതിനനുസരിച്ചുള്ള വീഡിയോകൾ നമുക്ക് ക്യൂവിൽ ആഡ് ചെയ്യാനും അതൊരു ലൂപ്പായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് പ്ലേ ചെയ്യാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഇതിലൂടെ യൂട്യൂബ് പ്രീമിയം ഉപയോഗിക്കുന്നവരുടെ ഇൻട്രസ്റ്റും അവർ ഏത് ടൈപ്പ് വീഡിയോകളാണെന്ന് കാണുന്നതെന്നുള്ളത് കുറച്ചുകൂടി നല്ല രീതിയിൽ യൂട്യൂബിന് മനസ്സിലാക്കാനും വ്യൂവേഴ്സിന്റെ ഇൻട്രസ്റ്റിനനുസരിച്ചുള്ള കണ്ടന്റുകൾ റെക്കമെൻഡ് ചെയ്യാനും സാധിക്കും. അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ പ്രീമിയത്തിൽ യൂട്യൂബ് കൊണ്ടുവരികയാണ്. അതായത് പ്രീമിയം എടുക്കുന്നവർക്ക് നമുക്ക് ടു എക്സ് വരെ വീഡിയോ സ്പീഡിൽ കാണാനായിട്ട് സാധിക്കും. ടു എക്സ് എന്നൊക്കെ പറഞ്ഞാൽ തന്നെ മാക്സിമം ആണ്. ഇനി ഇനിയിപ്പോൾ ത്രീ എക്സ് വരെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് അത് അത്രയും സ്പീഡിലൊക്കെ ആരും വീഡിയോ കാണുമെന്ന് തന്നെ അറിയത്തില്ല. കാരണം ഒന്നും മനസ്സിലാവും. ടു എക്സ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ എന്താണ് അതിൽ പറയുന്നതെന്ന് മനസ്സിലാകും. പക്ഷേ YouTube premium ഉപയോഗിക്കുന്നവർക്ക് വേണ്ടി ഫോർ എക്സ് വരെ ഇനി സ്പീഡ് കൂട്ടിയിട്ട് കാണാൻ പറ്റും എന്നുള്ള രീതിയിൽ യൂട്യൂബ് പുതിയൊരു അപ്ഡേറ്റോട് കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഫോർ എക്സിന്റെ അപ്ഡേറ്റ് ഒക്കെ എന്തിനാണോ എന്തോ. അപ്പോൾ YouTube premium ഒക്കെ നല്ലതാണ്. പക്ഷേ കണ്ടന്റ് ക്രിയേറ്ററിന് ഇത് ഏത് രീതിയിൽ യൂസ്ഫുൾ ആകും എന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റത്തില്ല. ഇതുവരെ ഇപ്പോഴും കണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിൽ നമ്മൾ യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് അഡ്വർടൈസ്മെന്റ് ആണ് നമ്മുടെ മെയിൻ ഏണിംഗ് സോഴ്സ്. അഡ്വർടൈസ്മെന്റ് കുറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അഡ്വർടൈസ്മെന്റ് ഇല്ലാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏണിങ്സ് ഇപ്പൊ കിട്ടുന്നതിന്റെ പകുതി പോലും കിട്ടും എന്നുള്ള പ്രതീക്ഷയും വേണ്ട. അപ്പൊ എന്തായാലും നമുക്ക് മുമ്പോട്ടുള്ള സമയത്ത് നോക്കാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ യൂട്യൂബ് സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.